നിർഗുണ്യാതി സുഗുണൻ.
പേരിന് മാത്രം സുഗുണൻ.
എന്റെ സുഗുണ, ഇങ്ങനെ എണ്ണിരിക്കാതെ അനക്ക് വല്ല അരിയും പഞ്ചസാരയും വാങ്ങിക്കൂടെടാ?
നിനക്ക് പത്രമിടാൻ പോയിക്കൂടെ സുഗുണ?
ഏട്ടൻ അച്ഛനെ തൊടിയിലൊന്ന് സഹായിച്ചൂടെ?
എന്റെ സുഗുണ, ഇങ്ങനെ വെറുതെ ഇരിക്കാതെ ആ തൊടിയിൽ പോയി രണ്ട് പയറിന്റെ മണി കുത്തിക്കൂടെ?
സുഗുണ, ജോലി ഇല്ലാത്തതാണോ നിന്റെ പ്രശ്നം? എന്നാൽ ആ തൊഴിലില്ലാ സമരത്തിലെങ്കിലും പോയി ഇരുന്നൂടെ നിനക്ക് സുഗുണ?
എനിക്ക് ഭ്രാന്ത് പിടിക്കും. ബിരുദാനന്തര ബിരുദം കിട്ടിയ ഞാനേ പത്രമിടാൻ പോണത്രേ, സമരം ചെയ്യാൻ പോണത്രേ, ഞാനേ കൃഷിപ്പണിക്ക് പോണത്രേ. എനിക്ക് എനിക്ക് പണം വേണം. എനിക്ക് ആറൊക്കെ ശമ്പളമുള്ളൊരു ജോലി വേണം. എനിക്ക് ഒരുപാട് ഭൂമി വേണം. എനിക്ക് പണം വേണം. എനിക്ക് പണം വേണം.
സുഗുണന് പണം വേണം.
അതെ, സുഗുണന് പണം വേണം.
സുഗുണന് പണം വേണം. പോസ്റ്റ്.
ഇവിടെ ഒരാള് ജീവനോട് ഇരിക്കണ കണ്ടാലും അവന് കൈ തരാൻ വയ്യ, അല്ലെ മൈസൂരേട്ട് പണിയാന്നാ വിചാരം.
അറിയിപ്പ്. സകല ജില്ലാ ഓഫീസിലെ തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. മതിയായ വിദ്യാഭ്യാസ രേഖകൾ സഹിതം അപേക്ഷാർത്ഥികൾ നവംബർ ഏഴ് വെള്ളിയാഴ്ച പത്ത് മണിക്ക് ഹാജരാകുക. നമ്പർ രണ്ട് സുഗുണൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
അതിനുണ്ട്.
ഇരിക്കുക.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ.
സുഗുണനല്ലേ?
അതെ,
ഇന്റർവ്യൂ കടുകട്ടിയായിരിക്കും, തയ്യാറല്ലേ?
തയ്യാറാണ് സാർ.
ഓക്കെ. വാഴ, വാഴയുടെ നെടുകെ പിളർന്ന ഒരു വെളുത്ത വസ്തു കിട്ടും. എന്താണ് അതിന്റെ പേര്?
വാഴയുടെ സാറേ ട്യൂബ് ലൈറ്റ്. സാറേ, ഞാൻ ചെറുപ്പത്തില് അങ്ങനെയാ പറഞ്ഞിരുന്നത്. ഇപ്പൊ അതിനെന്താ പറയാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ.
ശരി സുഗുണ, കേരളത്തില് തെങ്ങിന് തടം നടുന്ന മാസം ഏതാണ്?
കേരളത്തില് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതറിയൂല.
വളരെ നല്ലത്.
സുഗുണ, താങ്കൾ ഇനി ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയായ ഉത്തരം പറഞ്ഞെങ്കിൽ മാത്രമേ ഈ ജോലി ലഭിക്കുകയുള്ളൂ.
സർ,
ഞാനൊരു പ്രസ്താവന താങ്കൾക്ക് തരാം, അതിൽ നിന്നുമായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്.
ശരി സർ.
ഭാരതത്തിന്റെ വടക്കു ഭാഗത്താണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഇനി ചോദ്യം ഒന്ന്, ഭാരതത്തിന്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് എന്താണ്?
സാറേ, ഹിമാലയം.
വളരെ കറക്റ്റ്.
ഉഗ്രൻ,
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഹിമാലയം ഭാരതത്തിന്റെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
വടക്ക് ഭാഗത്ത്.
അത്യുഗ്രൻ.
Sugunan, you are selected.
Thank you sir.
Congratulations.
Chalo.
ആ അതെ അതെ, ഒന്ന് വൈകുന്നേരം ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഇവിടെ എവിടെയായിരുന്നല്ലോ, ഇവിടെ എവിടെയായിരുന്നല്ലോ സാർ, ഈ സകല ഗുലാബിയുടെ ഓഫീസ്.
എന്ത് പറ്റി? സകല ഗുലാബി ഓഫീസ് എഴുതി വെച്ച് കണ്ടില്ലേ? എന്താ വേണ്ടേ?
ഒരു നികുതി ഷീറ്റിന് അപേക്ഷ കൊടുക്കണം.
അതാ അവിടെ സാറോട് ചോദിച്ചാൽ മതി. ഓക്കെ, അത് പറഞ്ഞ പോലെ തന്നെ കേട്ടോ. അപ്പൊ വൈകുന്നേരം കാണുന്നു, കൂടുന്നു, അടിക്കുന്നു, അരെ.
സാർ, മാഡം, മാഡം, എനിക്കൊരു നികുതി ഷീറ്റിന്റെ അപേക്ഷ. മാഡം,
ഒരു മിനിറ്റ്.
മാഡം, നികുതി ഷീറ്റിനുള്ള അപേക്ഷ.
ഓ, ആ ഇരിക്കുന്ന സാറോട് ചോദിച്ചാ.
സാർ, ആ കഴിക്കും.
അവിടെ ചോദിക്കും, അവിടെ ചോദിക്കും. ഡിസ്റ്റർബ് ചെയ്യല്ലേ, സാർ വർക്കിലാണ്.
അതെ അതെ അതെ, എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്. വൈകുന്നേരം നമ്മൾ കൂടിയിട്ട് അടിപൊളിയാക്കാം. ഒരു ഒരാളെ ശല്യം. എന്ത് പറ്റി, എന്ത് പറ്റി?
നികുതി ഷീറ്റിനുള്ള അപേക്ഷ അവിടെ കിട്ടുന്നില്ല.
നിങ്ങൾ ആവശ്യമുള്ള പേപ്പറൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. ഇതൊന്നല്ല, ഈ പേപ്പറൊന്നുമല്ല, മറ്റേത് മറ്റേത് കൊണ്ടുവന്നിട്ടുണ്ടാ? അത് വെച്ചാലേ കാര്യങ്ങളൊക്കെ നടക്കൂ. വേഗം നോക്ക് നോക്ക് നോക്ക്. അപ്പൊ ആ പോക്കറ്റ് നോക്ക്. ആ, ഇത് മതി, ഇത് മതി.
ഇത് മാത്രമേ ഉള്ളൂ സാർ എന്റെ കയ്യിൽ.
ഇവിടെ ഏത് നക്കാപ്പിച്ചേ പോകും. ഇവിടെ എടുത്താ എടുത്താ എടുത്താ.
സാറുമാരേ, നിർഗുണ്യാദി സുഗുണന്മാരെ,
എനിക്ക് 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 എനിക്ക്
ആ സുഗുണ, എന്തൊക്കെ വിശേഷം?
ആ രാജീവേ,
കുറെ കാലമല്ലേ കണ്ടിട്ട്.
കൊറേ കല. നീ ഇപ്പൊ എങ്ങടാ പോകുന്നത്?
ഏ, ഞാൻ വായനശാല പോണു.
വായിക്കാനോ? വായിച്ചിട്ടൊക്കെ എന്ത് കിട്ടാനാ ചങ്ങായി?
വായിച്ചാ വിവരം ഉണ്ടാവും.
വായിച്ചാ വിവരമുണ്ടാവോ? അങ്ങനെയാണെങ്കിൽ നീ ഇപ്പൊ ഏത് ബുക്കാ വായിക്കുന്നേ?
ഋഷ്യശൃംഗന്റെ കഥ, തപസ് ചെയ്ത് മഴ ചെയ് പെയ്യിച്ച ഋഷ്യശൃംഗന്റെ കഥ.
അപ്പൊ തപസ് ചെയ്താ എന്തും കിട്ടോ?
തപസ് ചെയ്താ എന്തും കിട്ടും.
തപസ് ചെയ്താ എന്തും കിട്ടും. തപസ് ചെയ്താ എന്തും കിട്ടും. ദൈവമേ, എന്റെ രണ്ട് നില വീട് ഒരു മൂന്ന് നില വീടാക്കി തരണേ. എന്റെ ഓഫീസിലെ പ്യൂൺ ഒരു കാറിൽ വരുമ്പോ ഞാൻ വെറും ഒരു തുക്കട സ്കൂട്ടറിലാ പോകുന്നത്. എനിക്കും കാറ് വേണം, എനിക്ക് പണം വേണം, എനിക്ക് ഭൂമി വേണം. പണമേ ശരണം, പണമേ ശരണം.
ഭക്താ സുഗുണ, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്?
ദൈവമേ, നീ പ്രത്യക്ഷപ്പെട്ടോ? ദൈവമേ, എനിക്ക് പണം വേണം ദൈവമേ, എനിക്ക് ഭൂമി വേണം ദൈവമേ.
ഇന്ന് സൂര്യാസ്തമനം വരെ നീ സഞ്ചരിക്കുന്ന ഭൂമി അത്രയും നിനക്ക് സ്വന്തം.
ഞാൻ എത്ര ദൂരം സഞ്ചരിച്ചോ അത്രയും ഭൂമി എനിക്ക് സ്വന്തം.
വേഗം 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 വേഗം
വേഗം വേഗം വേഗം
സുഗുണ, ഒന്ന് ഓടിപ്പാഞ്ഞുടറാ, പതിയെ നടന്നാ പോരാ.
സുഗുണ, മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ടല്ലേ? അതിനൊന്നും നിൽക്കണ്ട, അങ്ങോട്ട് ഓടിക്കോളുക.
വേഗം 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 വേഗം.
വേഗം
സുഗുണ, വെള്ളമൊന്നും കുടിക്കാൻ നിൽക്കണ്ട, അങ്ങോട്ട് ഓടിക്കോ.
വേഗം.
വേഗം വേഗം. ഓടി ഓടല്ല സുഗുണ, ഇനി അണ്ട് ഉരുണ്ടൂടെ, സമയം കഴിഞ്ഞില്ലേ? ഭൂമി വേണ്ട നിനക്ക്. വേഗം വേഗം.
അയ്യോ, എന്താ പറ്റി?
നോക്കട്ടെ. അയ്യോ, പോയി, തീർന്നു.
അപ്പോ സുഗുണന്റെ ഭൂമിയോ?
ഭൂമിയോ? ഞാനത് അളന്ന് നോക്കട്ടെ. ഒന്ന്,
മൂന്ന്, നാല്, അഞ്ച്,
ആറ്, ആറടി.
ആറടി മണ്ണ് സുഗുണന് സ്വന്തം.
സുഗുണന് സ്വന്തം.
സുഗുണൻ ഈ സമൂഹത്തിന്റെ പ്രതിനിധിയാണ്. മനുഷ്യന്റെ ആർത്തിയുടെയും സ്വാർത്ഥതയുടെയും ഒരു പ്രതീകം. ഒരു സുഗുണന്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. ഒരുപാട് സുഗുണന്മാർ നമുക്കിടയിൽ ജീവിക്കുന്നു.